U S state secretary Antony Blinken ബുധനാഴ്ച യുക്രൈനിൽ യുദ്ധത്തിൽ തകർന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനിടയിൽ എഴുന്നൂറ് മില്യൺ ഡോളർ സഹായം പ്രഖ്യാപിച്ചു. റഷ്യയുടെ സ്ട്രൈക്കുകളിൽ ആവർത്തിച്ച് ലക്ഷ്യമിടുന്ന രാജ്യത്തിന്റെ ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചർ ഉയർത്താനാണ് പുതിയ സഹായം ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിക്കൊപ്പം കൈവിലെത്തിയ ബ്ലിങ്കൻ മാനുഷിക പിന്തുണ നൽകുന്നതിനും കുഴിബോംബ് നീക്കം ചെയ്യുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് പണം നൽകുമെന്നാണ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ സഹായത്തിൽ ഏകദേശം മുന്നൂറ് മില്യൺ ഡോളർ യുക്രൈൻകാർക്കുള്ള ഭക്ഷണം, വെള്ളം, പാർപ്പിടം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്കായി നീക്കിവച്ചിരിക്കുന്നു. രാജ്യത്ത് വ്യോമ പ്രതിരോധ മിസൈലുകളും പീരങ്കികളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ സൈനിക സഹായം അമേരിക്ക പ്രഖ്യാപിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് പുതിയ സഹായം. അതേസമയം യുക്രൈൻ കടുത്ത ഡ്രോൺ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് റഷ്യ. യുക്രൈന്റെ യഥാർത്ഥ രൂപമാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നതെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. താമസ കേന്ദ്രങ്ങളിൽ രാത്രി ഡ്രോൺ ആക്രമണം നടത്തുന്നതിനെ സൈനിക പ്രത്യാക്രമണമായി പരിഗണിക്കാനാവില്ല. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് റഷ്യയെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പെസ്കോവ് പറഞ്ഞു. റഷ്യക്കെതിരെ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും കടുത്ത ഡ്രോൺ ആക്രമണമാണ് യുക്രൈൻ നടത്തിയത്. ഒറ്റ രാത്രിയിൽ നൂറ്റി നാൽപ്പത് ഡ്രോണുകളാണ് റഷ്യൻ മേഖലയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കുറഞ്ഞത് ഒരാളെങ്കിലും കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾക്ക് തകരാർ സംഭവിച്ചതായും മോസ്കോയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് അൻപതിനായിരം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മോസ്കോ മേഖലയ്ക്ക് മുകളിലായി ഇരുപതിലേറെ ഡ്രോണുകൾ തകർത്തുവെന്ന് റഷ്യ അറിയിച്ചു. ഒരാൾ കൊല്ലപ്പെട്ട കാര്യവും റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചു. മോസ്കോയിലെ നാല് എയർപോർട്ടുകളിൽ മൂന്നും ആറും മണിക്കൂറിലേറെ അടച്ചിട്ടു. ഒരു ഇടവേളയ്ക്ക് ശേഷം റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച റഷ്യയിലെ ഊർജ്ജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. മോസ്കോ ഓയിൽ റിഫൈനറി പരിസരത്ത് ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് തീപിടുത്തമുണ്ടായി. ഒറ്റ രാത്രിയിൽ വിവിധ പ്രവിശ്യകളിലായി നൂറ്റി അൻപത്തിയെട്ട് ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിനു മറുപടിയായി യുക്രൈനിലേക്ക് റഷ്യ മിസൈൽ ആക്രമണത്തിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു, നൂറ്റി എൺപതിലേറെ പേർക്ക് പരിക്കേറ്റു. യുക്രൈൻ നഗരമായ പോൾട്ടാവയിലെ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെ റഷ്യ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കുകയായിരുന്നു. അതിനിടെ റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കാൻ കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അറുന്നൂറ്റി അൻപത് ഹ്രസ്വദൂര മിസൈലുകൾ യുക്രൈന് നൽകുമെന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ചത്. ജർമ്മനിയിലെ റാംസ്റ്റൈനിൽ നടക്കുന്ന പ്രതിരോധ ഉച്ചകോടിയിലാണ് പ്രഖ്യാപനം നടത്തിയത്. നൂറ്റി അറുപത്തിരണ്ട് ദശലക്ഷം പൗണ്ടിന്റെ അഥവാ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ സൈനിക പാക്കേജാണ് ബ്രിട്ടൻ വാഗ്ദാനം ചെയ്തത്. പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ ആയുധങ്ങൾ നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വീണ്ടും ആവശ്യമുന്നയിച്ചതിനു പിന്നാലെയാണ് പ്രഖ്യാപനം. തലസ്ഥാനമായ മോസ്കോ അടക്കമുള്ള റഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ യുക്രൈൻ വൻതോതിലുള്ള ഡ്രോൺ ആക്രമണമാണ് നടത്തുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ റെമൻസ്കോ നഗരത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. മോസ്കോയ്ക്ക് പുറത്തുള്ള ജനവാസ കേന്ദ്രങ്ങളിലാണ് ആക്രമണമുണ്ടായത്. അഞ്ച് കെട്ടിടങ്ങളിൽ നിന്ന് താമസക്കാരെ ഒഴിപ്പിച്ചു. മോസ്കോ നഗരത്തിനു പുറത്തുള്ള മൂന്ന് വിമാനത്താവളങ്ങളും അടച്ചു. അൻപത് വിമാനങ്ങൾ തിരിച്ചുവിട്ടു. യുദ്ധം ആരംഭിച്ച് രണ്ടര വർഷത്തിനുള്ളിൽ യുക്രൈൻ നടത്തിയ ഏറ്റവും കനത്ത ആക്രമണവും ഈ മാസം നടത്തിയ രണ്ടാമത്തെ വലിയ ആക്രമണവുമാണിത്. ഈ മാസം ഒന്നിന് യുക്രൈനിന്റെ നൂറ്റി അൻപത്തിയെട്ട് ഡ്രോണുകൾ തകർത്തതായി റഷ്യൻ സൈന്യം അറിയിച്ചിരുന്നു. News desk Keralakaumudi.